ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ കണ്ടില്ലേ, നങ്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വലിയ നങ്കാണ് കിട്ടിയിട്ടുള്ളത്. ഇത് 1 കിലോനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തോല് പൊളിച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ ഇതാ കണ്ടില്ലേ, ഈ സൈഡിലത്തെ ഇതൊക്കെ കളയണോ, ഈ ചിറകെല്ലാം ഇത് ക്ലീനാക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഇത് കടിച്ചിട്ട് കറി കൂട്ടാൻ കഴിയില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നങ്കൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ വെക്കാനുള്ള ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ സൈഡിൽ ആ പിന്നെ കറുത്ത ഇതെല്ലാം ചിറകെല്ലാം മാറ്റി മുറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് പിന്നെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തത് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ നിറയെ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് ഇതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മസാലയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു 5-6 വെളുത്തുള്ളി അല്ലി ചതച്ചത് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിയൊക്കെ ഇങ്ങനെ വെന്ത് വരുന്ന സമയത്ത് നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പോൾ നമുക്കതിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു അരപ്പാട്ട വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മതി, ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അരപ്പും വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ട് ഏറ്റവും ആദ്യം തിളക്കുന്നത് വരെ ഏറ്റവും ആദ്യം ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം. ഇതിൽ ഞാൻ തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ. ഇത് ഇപ്പോൾ ഈ നമ്മൾ കാണിച്ച കുരുമുളക് പൊടിയും പറങ്കിപ്പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് പിന്നെ മൊളീഷയാണ് വെക്കുന്നത്. കുരുമുളക് പൊടിയാണ് ഏറ്റവും ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളി വറുത്തിടുന്നതും ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം ഏറ്റവും ആദ്യം. അപ്പോൾ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പിന്നെ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്, എരിവും. അപ്പോൾ ഇത് നമ്മൾക്കിനി മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കാം.
അടച്ച് വെച്ചിട്ട് തന്നെ കറി റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നങ്ക് കറി ഇതാ അതിൻ്റെ കറക്റ്റ് ഗ്രേവിയെല്ലാം ആയിട്ടുണ്ട്, കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് പിന്നെ വെളുത്തുള്ളി വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വറവിടാനായി എടുത്തത് ഒരു വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ. അത് ഞാൻ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതാ ഈ ഒരു രീതിക്ക് തന്നെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഉള്ളി ഇച്ചിരി കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം ഇതൊന്ന് ചൂടാക്കി എടുത്തതാണ് ഈ പാത്രം. അപ്പോൾ നമുക്ക് ഈ വറവെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയെല്ലാം ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കറിയിലേട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം ഇനി. അപ്പോൾ നമുക്ക് ഈ ഉള്ളി വറവിട്ടാലും നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ നങ്ക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ കറി. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഉപ്പും എരിവെല്ലാം നല്ല പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. ചാറെല്ലാം നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അഭിപ്രായം പറയാൻ മറക്കരുത്. കണ്ടില്ലേ, നല്ല കളറൊക്കെയാണ് ഇതിൻ്റെ. കുരുമുളകിൻ്റെ ആ കാശ്മീരി മുളകിൻ്റെ എല്ലാം എരിവും അതിൻ്റെ കളറൊക്കെ നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.